പൊളി പൊളി.
അത് അപ്പും കൂടി രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ ഒരു പണിക്ക് പോകുന്നുണ്ട്.
ഞാൻ പറയാം അങ്ങനത്തെ ഒരു പടയതുള്ളേ.
ആര്?
മാത്രം ഈ അകത്തിനുള്ളിൽ കൂടെ കടക്കും.
ആര്?
അപ്പോ
ഏതപ്പോ?
കഞ്ചു.
അതിന്റെ ട്രെയിലർ കണ്ടാ അറിയാം. ആ കറക്റ്റ് അതുപോലെ തന്നെ ആ ട്രെയിലർ തന്നെ പടം.
അതെല്ലേ.
അതിശയമർപ്പുതം അതുവേ.
എടാ നിന്റെ പേര് കേരള ഫോർ കഞ്ചു എന്നാക്കിക്കൂടാ?
ആക്ഷൻ പീസ്
അട്ടപ്പാടി കഞ്ചു എന്നാക്കിക്കൂടാ?
അട്ടപ്പാടി കഞ്ചു.
എനിക്ക് മിസ്റ്റർ ട്രിപ്പിൽ ഒരു ഐഡിയ ഉണ്ട്. உங்களுக்கெல்லாம் தெரியாத ஒரு லோகமே இருக்காங்க
എങ്കേ?
ഇൻസ്റ്റയിல.
ஏ சிக்ஸர் எதுக்கு இங்க வர்ற?
ഞാൻ
எங்க பார்த்தாலும்
ആരില്ലടാ.
ബാബാ കേറി പുഷ് ചെയ്യാം, കേറി പുഷ് ചെയ്യാം. അവിടെ നോക്കുന്നുണ്ട് ബാ.
എവിടെ നോക്കിയാ?
അവിടെ കിടക്ക്, ഞാൻ Life നീ ചെയ്യട്ടെ.
Watch out!
ഓൻ പോയി, ഓൻ വീട്ടിൽ നിന്ന് ഇറങ്ങി
എന്നിട്ട് എങ്ങടെ പോയേ?
പുറകിലേക്ക്.
ഈശ.
ഇവിടെ മൊത്തം ആളാലോ.
നീ പാക്കാത്ത ഷോട്ട് കണ്ണായത്.
ഇവിടെ ഈ സൈഡിലുണ്ട് നീ.
Watch out!
അയ്വാ അഴകാ Shot അത്.
Watch out!
എടാ കുഞ്ചപ്പ സൗണ്ട് വേണ്ടി.
ആ
Help!
Oh my God കുഞ്ച,
ഏ
Help!
തൊട്ടപ്പോഴേക്കും വീണോ?
വലിയ അവമാനമില്ലേ?
ഇതെന്ത് തൈ? ആ ഹെൽമെറ്റ് ഇല്ലല്ലേ തൈര്.
ഏ
ഇങ്ങനെ പറ. എടാ, ഈ ഹെൽമെറ്റ് ഉണ്ടായിരുന്ന തൊട്ടപ്പോഴേക്കും.
ആ
What happen?
തെറ്റിപ്പൊട്ടിയതാ. എടാ കുഞ്ചു ഭയങ്കര സൗണ്ടറാ.
Thank you.
കുഞ്ചു അല്ലേ ഇത്?
അത് കുഞ്ഞുണ്ണിയും തന്നെ.
എന്റേതാണോ?
സിക്സ് ആണോന്നൊരു സംശയം ഉണ്ടല്ലോ അത്.
അത് സിക്സിനെയും തന്നെ.
Please recall me.
ആ സിക്സ് ആയിരുന്നടാ.
അവിടെ ഇവ ഇതിന്റെ ഉള്ളിൽ നിന്നത് കണ്ടോ? ക്യാമ്പർ പുണ്ടാ.
എടാ പക്ഷെ അവന്റെ അടി നല്ല പെട്ടെന്ന് സെറ്റപ്പ് അടിയുണ്ട്, പെട്ടെന്ന് വീണു.
അതല്ല, ഇവ റിവൈവ് പോലും എടുക്കാണ്ടില്ലേ ഒരു മുക്കി നിക്ക് ചുണ്ണി.
എടാ ഞാൻ റീകോളിന് പോണേ. Lag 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 lag.
ചുണ്ണി ഇവിടെ മേളിലാണ്ട് ആളുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട് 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 ഉണ്ട്.
കുറച്ച് അങ്ങടായി പോയി വീട്ടിലേക്ക് തെറി വെക്കും അല്ലേ?
കുഞ്ഞൊന്നും നല്ല വിശപ്പാണല്ലോ.
ആ, അയാളല്ലെങ്കിൽ എനിക്ക് ഭ്രാന്താണ് വേണ്ട നടക്കുന്നത്. ഇനി ഇതും കൂടി കേട്ടാ ശരിക്കും ഭ്രാന്താണ് വരും.
എന്ത് പറ്റിയേ?
അല്ല, ആള് ഞാൻ ഇങ്ങനെ ഇരുന്ന് കളിക്കുന്ന കേട്ടിട്ട് എനിക്ക് മാനസികമാണ്, എന്നെ ആശുപത്രി കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്നത്. അവർക്കറിയില്ലല്ലോ.
ആര് ആര്?
I'm recalling a teammate.
അച്ഛൻ.
I'm recalling a teammate.
അടിപൊളി.
Thanks.
Daddy my daddy.
ഇനി ആ സൗണ്ടും കൂടി ഇട്ട് പറഞ്ഞ ആളെന്നെ അങ്ങനെ കൊണ്ടാക്കും. എനിക്ക് വയ്യ. ഈ ജി ജി നോവ ഓപ്പിനെ അടിക്കാട്ടാ.
ലാഗ് ഉണ്ടല്ലോടാ ചെറുതായിട്ട്.
ഇവിടുന്ന് അടി വണ്ടായിരുന്നേ, ഇവിടെ പോയാവോ?
നോട്ടിന്ന് ദേ ഇവിടെയൊക്കെ ലൂട്ടായിട്ടുണ്ടാ.
G G Nova OP.
ലാബിലുണ്ടോന്നൊരു സംശയം
ക്രാവലുണ്ടോ?
ഉണ്ടാവുമായിരിക്കും, നോക്കാം.
സിക്സ് ലൈവാണോ? സിക്സ്
Live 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 അല്ല.
ഈ സിക്സ് പക്ഷേ ഇല്ല, ഒരു ഓൺലൈനാണ്. സിക്സ് സിക്സിന്റെ മാത്രമേ ഇടുള്ളൂ. നമ്മുടെയൊക്കെ സെപ്റ്റേറ്റ് ചെയ്തില്ല, മറ്റേ സെപ്റ്റേറ്റ് ചെയ്തിട്ട് ഇടണം.
സാവിടാ.
Help!
ഓശി എന്തു അടിയാ.
അയ്യോ ഒന്ന് കവർ കവർ കവർ.
ആ എടുത്തോളാം, ആ വളർത്തിയെടുത്തോളാം. അയ്യോ അടുത്ത വളർത്തില്ല തൈര്. നൈസ് സൈവാ.
പിന്നെ എന്തിനാ മൊത്തം പ്രോബ്ലം?
എന്റെ പൊന്നു അടിപൊളി.
അവിടെ ഒരു ഫസ്റ്റ് എയ്ഡ് മേടിച്ചു.
ഒരു ജ്യൂസും ഉണ്ട്, ഒരു ഇതുണ്ട്. നമുക്ക് വണ്ടിന്ന് എടുക്കാം. എന്റെയും പോക്കാം.
Thank you.
വേറെ നോക്കാം എവിടെയാ?
അവർ റീകോളിന് ഓടിണ്ടവിടാ.
ഒന്നുമില്ല വാണത്തിന്റെ.
ബാൻഡേജും ഇല്ല.
ഈ തോർ കില്ലർ വാണത്തിന് ഞാൻ ആദ്യം അടിച്ചതാ മറ്റേത് കൊണ്ട്.
വാങ്ങിയ
നിങ്ങളുടെ ബാക്കിൽ ഒരു ചാട്ടം വരുന്നു
തോർ
Marked a location.
കണ്ടാ ഞാൻ പറഞ്ഞില്ലേ.
എടാ എടാ ഒരെണ്ണം തരുമോ? എത്ര എണ്ണം മേടിച്ചു നീ?
ഞാൻ രണ്ടെണ്ണം എടുത്തു.
ഒരെണ്ണം തരുമോ?
പോയിട്ടുണ്ടായില്ലേ ഞാൻ?
എടാ റീകോളിന് പോയിട്ടാ ഉറപ്പാ, നോ ഡൗട്ടേ.
എന്നിട്ട് പോയാലും എന്റെ മോനെ അവന് ഞാനെത്തിട്ടാ.
എടാ ഒരു ബ്ലാക്ക് ഡ്രസ് അല്ലടാ, ഒരു ബ്ലാക്ക് ഡ്രസ് അല്ലേ?
ആ ഒരു ബ്ലാക്ക് ഡ്രസ്, ബ്ലാക്ക് ഡ്രസ്
ആ ഓനാ പാറിന്റെ പുറകില്.
Enemies ahead. Help!
ഇവിടെ ഇവിടെ ഇവിടെ.
Watch out!
Mammootty cover എടുക്ക്, മമ്മൂട്ടി കവർ എടുത്താ?
ഞാൻ കവറില്ല, ഞാൻ കവറില്ല, ഞാൻ കവറില്ല, ഞാൻ കവറില്ല, ഞാൻ കവറില്ല. ഇവിടെ ഉണ്ട്, ഇവിടെ നോക്കിക്കണ്ട്, TV പിടിച്ച് നോക്കിക്കണ ഇവിടെ.
Watch out!
അവനെ കിട്ടിയ തീർക്കല്ലേ. ആ തീർക്കല്ലേ, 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 തീർക്കല്ലേ കുഞ്ചു, തീർക്കല്ലേ, തീർക്കല്ലേ, തീർക്കലടാ കുഞ്ചു.
ഊമ്പിക്കോ, കൊല്ലണ്ട.
എന്നാടാ
ഛേ, ഞാൻ പൊക്കാൻ നോക്കുമ്പോഴേക്കും അവൻ ചത്തു.
ഏട്ടാ തീർക്കല്ലായിരുന്നു, അവനെ വേണമായിരുന്നു. ശ്ശെ
Thank you.
എടുക്കുമ്പോഴേക്കും അവൻ ചത്തു.
മോന്റെ മോനെ എനിക്ക്
ഒരു ഹെൽത്തിട്ട് തരുമോ?
Help!
വേണമായിരുന്നു.
ഇതിലാണ്
ലാസ്റ്റ് ലാസ്റ്റ് മാനാത്.
അവന് വേറെ ആളടിച്ചു.
അവനെ വേറെ അടിച്ചു, വേറെ അടിച്ചു. ഷടാ ഒന്നും ഇല്ലടാ അടി സീന്. റീകോളുണ്ട്, സീനില്ല.
അടിയടാ കുഞ്ചു, അത്രേ ഉള്ളൂ.
എത്ര ഉണ്ടാ കുഞ്ചു?
രണ്ടെണ്ണം നോക്ക്.
ഒരുത്തനും കൂടി നോക്കാം. ഇതെന്താ
വാ, എന്ത് വേണം അവനക്ക്? ആ
Please
അതാരാ പൊക്കിയ?
ഹാപ്പി.
സിക്സാ?
recall me.
Yes. എടാ ഞാൻ എടാ അടിക്കല്ല.
എടാ എമ്മാതിരി ഡാമേജ് അടിച്ചാടാ.
ഗൈസ് ഒന്ന് റിക്കൽ വേണമെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
Watch out!
ഇതെവിടെ കിടന്നവനെ കണ്ട?
ആയി ഇതാ റീകോൾ സെന്ററിലെ ആള്.
ആ ബോട്ടല്ലേ അത്?
പോട്ടാ
ആ
ഇനിമേ ഓണട്ടാ, നിനക്കുള്ള ഞാൻ അപ്പൊ തരുന്നുണ്ട്.
അല്ല, ഭാഗ്യം കിട്ടി, അല്ലെങ്കിൽ ഇപ്പൊ അതും പോയേനെ.
ആ ഇതിപ്പോ മുമ്പേ പോ.
അതിപ്പോ ഞാൻ അടിച്ചിനി,
ആ ഞാൻ സിക്സിനെ നേരിട്ട് പോകുന്നേനെ, അതിപ്പോ
ഞാൻ പോവാ.
I'm recalling a teammate.
നേരിട്ടേനെ ഞാൻ.
Awesome.
എടാ ഒരു 6 സ്കോപ്പ് വേണോ? വഡ് ഉണ്ട്, ആർക്കാ വേണം എടുത്തോ.
Thanks.
ഒരു 3 ഉണ്ട്.
ഇവിടെ എല്ലാം ഉണ്ട്.
എടാ ഇത് വൈപ്പല്ലല്ലോ, നമ്മൾ അടിച്ച ടീം വൈപ്പാണോ? വൈപ്പല്ലേ?
വൈപ്പ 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 വാണ ടീം. ഞാൻ ഒരുത്തൻ കിടക്കണ് കുഞ്ചുവിന്റെ ഫ്രണ്ടിൽ.
എവിടെ ആളെവിടെ? കഴിഞ്ഞ
കഴിഞ്ഞു.
മമ്മൂട്ടി ഇതെവിടെ കിടന്നൊരുത്തിനെ കണ്ടോ?
Watch out!
ഞാൻ പറഞ്ഞു നേരത്തെ കിടക്കുമെന്ന് പറഞ്ഞു.
സിക്സ് വേട്ട തുടങ്ങി.
സിക്സ് അവിടെ ബോട്ടിന്റെ വേട്ടെ പോയടാ അവിടുന്ന്.
മമ്മൂട്ടി നീ പറഞ്ഞ ശരിയാട്ടാ,
ഞാൻ പറഞ്ഞു ഞാൻ പൊണ്ണടിക്കാറൊന്നുമില്ല.
സംഭവിച്ചു.
അടിക്കാറേ ഇല്ല.
ഞാൻ ഉള്ള കാര്യം ആ ചോദിച്ചു നോക്കി, പാബ്ലോട് ചോദിച്ചു നോക്കി.
വിശ്വസിച്ചു വിശ്വസിച്ചു പിള്ളച്ചാ, വിശ്വസിച്ചു.
ചെക്ക നിർത്തി, ചെക്ക നിർത്തി.
ആടാ ഞാൻ വിശ്വസിച്ചു.
സിക്സേ സിക്സേ കുറച്ച് ഇനി അടുത്ത റീകോളിക്ക് പോകും നമുക്ക്.
യെസ് യെസ്.
അതിയെ പോയാ അടി കിട്ടും നമുക്ക്. അടിയെ കിട്ടും.
എടാ ഇവിടെ നിർത്തല്ലേ?
വേണോ പിള്ളേച്ചാ?
വണ്ടി കൊണ്ടാ
ആള് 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 അവിടെ ഫുൾ ആളുണ്ടാ. ഡയറക്റ്റ് കുത്തല്ലേ?
Lag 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 lag, scene lag.
Watch out!
അടിക്ക.
Watch out!
വീണ്ടും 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 വീണ്ടും.
പൊളി.
Help!
ഓ മണ്ടത്തരം കാണിച്ചു,
ഒരു എവിടെ നോക്കി അടി, ഒരു കവർ ഫയർ ഇടാനേലും ഇതെന്തത്?
മണ്ടത്തരം മണ്ടത്തരം കാണിച്ചതാ. ആരാ എന്റെ ഒപ്പം കേറിയത്? മമ്മൂട്ടി.
ഞാനായിരുന്നു ഇവിടെ ഒരു കവറിനെ സുഖമായിട്ട് അടിക്കായിരുന്നു.
ഞാൻ ആദ്യം കാണിച്ചതാ. പക്ഷെ ആവശ്യമില്ല, കാരണം നമ്മള് രണ്ടാളും One ഓപ്പണിലാ പോയെ.
Awesome.
വൈപ്പ്
അല്ല, അവൻ ലാസ്റ്റ്
വേണ്ടാത്തതാ കാണിച്ചേക്കണത്.
വൈപ്പ് വൈപ്പ്
മാനാ നീ.
ഏ
ആ അവിടെ നമ്മള് കേറിയേ.
വൈപ്പായിട്ടാ.
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഫോൺ കോൾ വന്നിട്ടേ.
കുഞ്ചു നാല് പേരും കൂടെ ഉണ്ട്. അത് ഫുൾ ടീമാണ്, പൊളിക്കൂ.
എനിക്ക് അടിയാ.
അതെവിടുന്നാ നിനക്ക് അടി വന്ന്?
അവിടെ കേറി കേറി കേറി, നമുക്ക് അങ്ങോട്ട് പോവാ. ഒരു കോമ്പൗണ്ട് പിടിക്കാം. കേറി കേറി.
പോ പോ, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. ഒരുത്തൻ ലെഫ്റ്റിൽ കൂടെ വരുന്നുണ്ടേ.
എവിടെ?
ഇല്ല, നിന്റെ ആ സൈഡിലേക്ക് പോകുന്നുണ്ട് ഒരുത്തൻ.
നമുക്ക് സോണിന്റെ സെന്റർ പിടിക്കാം.
രണ്ടരപ്പ പിടിക്കാൻ നിൽക്കണ്ട, പണി കിട്ടു. രണ്ടരപ്പ പിടിച്ചില്ലേലും പണി കിട്ടു. പണി ഉറപ്പാ. ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലക?
നമുക്ക് ബുദ്ധിക്ക് കളിക്കാം.
ഇവിടെ ഇലങ്ങനെ രണ്ടുപേര് കയറി വരണ്ടാ.
കേറി അടിക്ക്. എന്ത്
എവിടെ?
ഇലങ്ങനെ
Enemies ahead.
അവിടെയാ? ഇത് ഫുൾ ടീമാണോ?
അല്ലല്ലെന്ന് എനിക്ക് തോന്നണ.
എവിടെയാണ്? എവിടെയാണ്?
Help!
ഒന്ന് ഞാൻ അവിടെ നോക്കട്ടാണ്, ഒന്ന് ഞാൻ അവിടെ നോക്കട്ടുണ്ട്.
അയ്യോ, അത് സോണോട് അടിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല. അത്
അയ്യേ, ഞാൻ സോണാണ് ശ്രദ്ധിച്ചില്ലല്ലോടാ.
അതും
മണ്ടത്തരം പറ്റിയോക്ക്. നിന്നെ കിട്ടൂല, ഈ നോക്കിട്ടണ്ടാ.
ഓരോ ലോങ്ങിൽ
നീ പൊക്കോ, നീ പൊക്കോ.
അത് ഞാൻ പറഞ്ഞ സോണോട് അടിക്കണ്ടായിരുന്നു.
ഷേ വാ.
Awesome.
ഞാനോ
ഇവിടുത്തെ കില്ലും റിവൈവ് ആയുണ്ടോ ഇപ്പൊ? എടാ കുഞ്ചു, അവിടെ ഒരു നോക്കിട്ടാണ് സിക്സർ. റൈറ്റ് സൈഡിലെ പാറ അവിടെയായിട്ട്
പക്ഷെ അവിടെ മൂന്ന് പേരും ഇവിടെ
Watch out.
അവിടെ ഉണ്ടാവുന്നുണ്ട്.
ഒരുത്തനുമാണേ.
കാറ്റിലെ പൂവരശി.
സിക്സ് റെക്കോർഡ് ചെയ്തോട്ടാ. ഏട്ടന്റെ കളി കണ്ടോ?
പൊളി പൊളിയാ, പൊളി കളി, പൊളി പൊളി, ഒരു രക്ഷയില്ല.
ആ പക്ക ഏതാ
അയ്യോ, നിക്ക് നിക്ക്,
ഓ റൈറ്റ് കൂടി വരുന്നുണ്ട്.
വിഷയടി.
വരില്ല വരില്ല.
ബാക്കിലാള്, നിന്റെ ബാക്കിലാള്.
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്, നിന്റെ ലെഫ്റ്റ്, നിന്റെ ലെഫ്റ്റ് ലെഫ്റ്റ്.
നിന്റെ ലെഫ്റ്റിൽ
ആ സ്വന്തം കളി.
റെക്കോർഡാ കളി, റെക്കോർഡാ.
റെക്കോർഡ് ചെയ്യണ്ടായിരുന്നു.
റെക്കോർഡില്ലേ?
റെക്കോർഡാ.
റെക്കോർഡ്.